ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലേക്ക് മടങ്ങിച്ചെല്ലാൻ മാത്രമല്ല, അവനിൽ നിലനിൽക്കാനുള്ള കാലം കൂടിയാണത്. അവനിൽ നിലനിൽക്കാനുള്ള കാലം കൂടി. ബഹുമാനപ്പെട്ട ഷെൽമോനച്ചൻ തൻ്റെ കുറിപ്പുകളിൽ ഒരു ദിവസം ഇങ്ങനെ എഴുതുന്നുണ്ടായിരുന്നു, പിശാച് ആവസിക്കുന്നതിനേക്കാൾ മരണം പുൽകാൻ ആ പന്നികൾ ആഗ്രഹിച്ചു. 2000-ഓളം പന്നികളിൽ പിശാചുക്കൾ കടന്നുകൂടിയെന്ന് വചനം പറയുന്നൊരു ഭാഗമുണ്ട്. അവ ഉടനെ കീഴ്ക്കാം തൂക്കായ മലനിരകളിലൂടെ പോയി അവിടെ ആ ഒരു കടലിൽ മുങ്ങിച്ചത്തു എന്നാ പറയണേ. പിശാചുക്കൾ തങ്ങളുടെ ശരീരത്തിൽ വസിക്കുന്നതിനേക്കാൾ മരിക്കാനായി ആഗ്രഹിച്ച പന്നികളുടെ ഒരു ഉദാഹരണം കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണ് ശരിക്കും. പന്നികൾ മരിക്കാൻ തീരുമാനിച്ചു, ഈ പിശാചുക്കൾ ആവസിക്കുന്നതിനേക്കാൾ മരിക്കാൻ തീരുമാനിച്ചു. നമ്മൾ പിശാചിന് ഇടം കൊടുക്കാതിരിക്കാനായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്, എന്തൊക്കെ കോംപ്രമൈസുകളിലൂടെ കടന്നു പോകണേ. ഒരു ചെറുപ്പക്കാരനെ കൗൺസിലിംഗ് നടത്തണമെന്ന് പറഞ്ഞ അപ്പനും അമ്മയും വന്നതാണ്. അവനെ അവർ ധ്യാനത്തിന് വിട്ടതാണ്. ഡ്രഗ്സൊക്കെ ഉപയോഗിച്ചിട്ടിരുന്നൊരു പയ്യൻ, അവനതൊക്കെ നിർത്തിയിട്ടാണ് വന്നത്. ധ്യാനം കൂടി നന്നായിട്ടാണ് വന്നത്. നന്നായെന്ന് പറഞ്ഞാൽ ഇനിയൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ വന്നേക്കണേ. പക്ഷേ പെട്ടെന്ന് തങ്ങടെ നിർത്തുമ്പോൾ ഉണ്ടാവുന്നൊരു ഭ്രാന്തമായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അത് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആകെ മൈൻഡ് കൈവിട്ടു പോയ സമയത്താണ് ഇവനുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് വന്നേ. അവനെ കൊണ്ടുവന്നിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഈ ചെറുപ്പക്കാരുടെ കാര്യം ആയതുകൊണ്ട് പരിശുദ്ധ കുർബാന കഴിഞ്ഞ് ഉടനെ തന്നെ അവൻ്റെ കാര്യം ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ കെട്ടിയിട്ടേക്കാം, ഇങ്ങനെ കെട്ടിയിട്ടേക്കണ ഒരു പയ്യൻ. കാരണം അവിടെ മുഴുവൻ അടിച്ച് നിരത്തിയിട്ടുണ്ട്. കൈവിട്ട് പോയ, കൺട്രോൾ വിട്ടു പോയൊരു പയ്യൻ. നമ്മൾ അവൻ്റെ മുൻപിലോട്ട് ചെല്ലുമ്പോൾ 2-3 തരത്തിലുള്ള ഡ്രഗ്സ് നിരത്തി വെച്ചിട്ടുണ്ട്. തൻ്റെ മകൻ്റെ ജീവിതത്തെ തിരികെ പിടിക്കാനായിട്ടുള്ള അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ അവസാനത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമാണത്. നമ്മളെന്തെങ്കിലും പറയണതിന് മുൻപ് അവൻ പറയുന്നത് എന്താ വെച്ചാൽ, അപ്പനും അമ്മയൊക്കെ നമ്മളോട് പറഞ്ഞതാണ്, ഡോക്ടേഴ്സ് അടക്കം എല്ലാവരും പറഞ്ഞതാണ്, കുറേശ്ശെ ഉപയോഗിച്ച് തുടങ്ങിക്കോ, പതിയെ നിർത്തിയാൽ മതി. ശരിക്കുള്ള മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ അങ്ങനെ തന്നെയാണ്, പതിയെ നിർത്തേണ്ട കാര്യമാണ്. പക്ഷെ അവൻ പറയുന്നുണ്ട്, ഈശോയിൽ നിന്ന് എന്നെ അകറ്റുന്ന ഒന്നും തന്നെ ഇനി എനിക്ക് വേണ്ടച്ച, മരിക്കേണ്ടി വന്നാലും ഇതിന്നൊരു തുള്ളി ഞാൻ തൊടില്ല, മരിക്കേണ്ടി വന്നാലും ഇതിന്നൊരു തുള്ളി ഞാൻ തൊടില്ല. ദൈവത്തിൽ നിലനിൽക്കാനായിട്ട് ദൃഢനിശ്ചയം ചെയ്ത ചില ചെറുപ്പം മക്കൾ നമ്മളെ കൊതിപ്പിക്കുന്നില്ലേ എന്നേ. പിശാച് ആവസിക്കുന്നതിനേക്കാൾ മരിക്കാൻ തീരുമാനിച്ച ആ പന്നിക്കൂട്ടങ്ങളുടെ ആ ഒരു ക്വാളിറ്റി പോലും നമ്മുടെ ജീവിതത്തിന്, ഒരു പേഴ്സിസ്റ്റൻസ് പോലും നമുക്കില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങണം. ആ കർത്താവിൽ നിലനിൽക്കാനുള്ള, തിന്മയോട് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാതിരിക്കാനുള്ള ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഈ നോൻപ് കാലത്തിൽ.